നിങ്ങൾ ഫാഷനബിൾ ആണോ? എങ്കിൽ ആ ഫാഷൻ നിങ്ങൾക്ക് കരിയർ ആക്കിക്കൂടെ? എന്നാ വേറെ എവിടെയും പോകണ്ട. Central government recognised certification provide ചെയ്യുന്ന ചിത്ര വിമൻസ് അക്കാദമിയിൽ ജോയിൻ ചെയ്യൂ.
മായന്നൂർ പ്ലാക്കൽ കടവ് റോഡ് വർഷങ്ങളായി അറ്റകുറ്റപ്പണിയില്ലാതെ തകർന്ന നിലയിൽ തുടരുന്നതോടെ നാട്ടുകാരുടെ പ്രതിഷേധം ശക്തമാവുകയാണ്. മായന്നൂർ കടവ് റോഡിന്റെ ശോചനീയാവസ്ഥ തുടരുകയാണ്. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിന്റെ ഒന്നാം വാർഡിൽ ഉൾപ്പെടുന്ന ഈ റോഡ് വർഷങ്ങളായി പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥയിലാണ്. ദീർഘകാലമായി ഗതാഗത യോഗ്യമല്ലാത്ത അവസ്ഥയിലായിട്ടും ഇതുവരെ യാതൊരു അറ്റകുറ്റപ്പണികളും ആരംഭിച്ചിട്ടില്ലെന്നതാണ് നാട്ടുകാരുടെ പ്രധാന പരാതി. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിന്റെ അധീനതയിലുള്ള ഈ റോഡ് മായന്നൂർ പാലത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഏകദേശം പതിനഞ്ച് വർഷങ്ങൾക്ക് മുൻപാണ് അവസാനമായി നവീകരിച്ചത്. അതിനുശേഷം റോഡിന്റെ അവസ്ഥ തുടർച്ചയായി വഷളായിട്ടുണ്ടെങ്കിലും നാളിതുവരെ സമഗ്രമായ നവീകരണ പ്രവർത്തനങ്ങൾ ഒന്നും നടപ്പാക്കിയിട്ടില്ല. ഭാരതപ്പുഴ കടവിലേക്കുള്ള പ്രധാന പ്രവേശന പാതയായതിനാൽ വിനോദസഞ്ചാരികളുടെ സഞ്ചാരവും ഈ റോഡിലൂടെ കൂടുതലാണ്. ഇതോടൊപ്പം സമീപ പ്രദേശങ്ങളിലെ നിരവധി കുടുംബങ്ങളുടെ ദൈനംദിന യാത്രയ്ക്കും ചരക്ക് നീക്കത്തിനും ഈ റോഡാണ് ഏക ആശ്രയം. റോഡിലെ കുഴികളും തകർന്ന ഉപരിതലവും കാരണം മഴക്കാലങ്ങളിൽ സ്ഥിതി കൂടുതൽ ദയനീയമാകുന്നുവെന്നും വാഹനങ്ങളും കാൽനടയാത്രക്കാരും വലിയ ബുദ്ധിമുട്ടുകൾ നേരിടുന്നുവെന്നും പ്രദേശവാസികൾ പറയുന്നു. അടിയന്തര സേവന വാഹനങ്ങൾ പോലും ചില സമയങ്ങളിൽ ഈ വഴിയിലൂടെ കടന്നുപോകാൻ പ്രയാസപ്പെടുന്ന സ്ഥിതിയുണ്ടെന്നാണ് പരാതി. അതേസമയം പുതിയ ഭരണസമിതിയുടെ കീഴിൽ ഈ വിഷയത്തിന് ഗൗരവമായ പരിഗണന നൽകുന്നുണ്ടെന്നും റോഡ് നവീകരണ പ്രവർത്തനങ്ങൾ അതിവേഗത്തിൽ ആരംഭിക്കാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണെന്നും കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡ് മെമ്പർ നന്ദന അറിയിച്ചു.